ഹലോ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. എന്താ വർത്തമാനം? സുഖല്ലേ എനിക്ക്?
എന്താ സുഖാണ്.
അപ്പോൾ ഉംറ കഴിഞ്ഞ് റാഹത്തായി, എല്ലാം കഴിഞ്ഞ്. പിന്നെ നമ്മ മക്കത്തെ വീഡിയോസൊന്നും കൂടുതൽ എടുത്തിട്ടില്ല. കാരണം ഇവിടെ ഒരുപാട് വട്ടം വന്നാണ്, കണ്ടമാനം വട്ടം വന്നു. എത്രാമത്തെ വട്ടമാണ് പോയി വരുന്നത്?
നാലോ അഞ്ചൊക്കെ ആയിന്ന് തോന്നുന്നുണ്ട്.
അഞ്ചാമത്തെ വട്ടമായിട്ടാണ് വരുന്നത്. ഏഹ് അപ്പൊ ഇമ്മ ഫസ്റ്റ് വരുന്നോണ്ട് എന്താണ്, ഇമ്മാനെ അറമക്ക് അങ്ങനെ പറഞ്ഞയക്കുക, ഭാഗത്ത് ചെയ്യിപ്പിച്ച.
ഉം. ഉം.
ഏഹ് ഇപ്പൊ ഇന്ന് ഞങ്ങൾ പോണ പറഞ്ഞാല് ഇന്നിപ്പോ നിങ്ങൾക്കൊക്കെ കാണാൻ പറ്റിയ സ്ഥലത്തൊക്കെ കൊണ്ടുണ്ടോ തായ്ഫ്.
തായ്ഫ്.
തായ്ഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ
നാട്ടിൽ നമ്മൾ വയനാടൊക്കെ പോണം, ചുരം കയറിയാണ്ട് പോണം.
അതുമല്ല, അതിൻ്റെ അപ്പുറം വേറെ വലിയൊരു കഥ ഉണ്ട്.
തായിഫ് എന്ന് പറഞ്ഞാൽ നബി ഒരുപാട് കഷ്ടതകൾ.
നമ്മളെ കഷ്ടപ്പെട്ട ഒരു നാടാണ് തായ്ഫ്.
തായിഫ്
അപ്പൊ ഈ തായ്ഫിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു മണ്ണാണ്. അബ്ബാസ് ബിൻ റളിയല്ലാഹുവിൻ്റെ പിന്നെ ഒരു മസ്ജിദ് ഉണ്ട്.
പള്ളിയുണ്ട്.
അതേപോലെ നബി നിസ്കരിച്ച ഒരു പള്ളിയുണ്ട്. ആ പള്ളിക്ക് നിസ്കരിച്ചപ്പോഴാണ് അനുയായികൾ വന്നാണ്ട് ഒരു കല്ല് തള്ളിയിട്ടപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം വന്ന് തടുത്തില്ലേ, ആ ആ കല്ല് ഇപ്പോഴും അവിടെ ഉണ്ട്.
ആ കല്ലിപ്പോൾ അങ്ങനെ നിൽക്കുന്നുണ്ട്.
അപ്പൊ അങ്ങനത്തെ കുറച്ച് നല്ല നല്ല കാഴ്ചകളാണ് നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരുന്നത്. എന്ത് ചെയ്താലും നിങ്ങൾ ഞമ്മക്ക് പൊങ്കാലുള്ളിടുക. ഏഹ് അപ്പൊ എന്തായാലും ഞമ്മക്ക് ആ നല്ല കാഴ്ചകളിലേക്ക് ഇൻഷാ അള്ളാ പോവുക.
ഉം.
അള്ളാ എല്ലാവർക്കും വേണ്ടി ബർക്കത്ത് ചെയ്യട്ടെ. പിന്നെ നമ്മ നാട്ടിൽ നിന്നൊരു കുട്ടി മരണപ്പെട്ടിട്ടുണ്ട്, ഏഹ് നിപ്പ വൈറസ്.
ഉം.
അപ്പോൾ അങ്ങനത്തെ മാരകമായ രോഗങ്ങളിൽ നിന്നും മാരകമായ വൈറസ് രോഗങ്ങളിൽ നിന്നൊക്കെ എല്ലാവർക്കും മുക്തി നേരട്ടെ പടച്ചോൻ.
ആ രോഗം
അതേപോലെ നമ്മളെ അർജുൻ എന്ന് പറയുന്നൊരു സഹോദരൻ മണ്ണിൻ്റെ അടിയിൽ കട കുടുങ്ങി കിടക്കുന്നുണ്ട് കർണാടക ഭാഗത്ത്. ഏഹ് അയാൾക്കും വേണ്ടി നമ്മൾ പ്രത്യേകം പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത് കൊടുത്തോ കൊടുത്തോ കൊടുത്തോ.
ഇത് വരുന്ന മനസ്സിലാ, ഇച്ചിരി പേടിയാണ്.
എന്തിനാ പേടിച്ചത്?
ആ വലുതാണ്.
എൻ്റെ ആളെ എൻ്റെ അതേമാതിരി മോന്തല്ലേ. അയ്യോ വാങ്ങി
കുടിച്ചണതോ? ആവേ കുറച്ച് അയച്ചിട്ടോ.
ദാഹിച്ചിട്ട് കണ്ടിട്ട് എൻ്റെ അതേ മോച്ചല്ലേ. അങ്ങനെ തായ്ഫിലെ ഇതാക്കണ ഗ്രൂപ്പ് ഏതാ വരുന്നത്?
നമ്മളെ കൊരങ്ങന്മാരിതാ പറയുന്നത്.
ഇതാക്കണ കൊരങ്ങന്മാര് ഒക്കെ ജസിന്റെ ആള്.
ഗൈസ്, ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ സൗദി അറേബ്യയിൽ കുരങ്ങനെ കാണുന്നത്.
അതിന്റെ അടിഭാഗമൊന്ന് കാണിച്ചു നേരുന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുത്ത അടി
ചൊരം, തായ്ഫ് എന്ന് പറഞ്ഞ ചൊരാണ്. നമ്മൾ ഏകദേശം മേലെ എത്തില്ലേ? പക്ഷെ ഇവിടുന്ന് മേലെ അടി കാണില്ല മനസ്സാ.
അത് കാട്ടി കൊടുത്താ ഇനി കാണാം.
കാണില്ല. ആ നിക്ക്, ഇവിടെയും കാണില്ല, കാണൂല. നമ്മളെ താഴ്ന്ന്
അങ്ങനെ നമ്മൾ തായ്ഫ് ഇതാക്കണ ചുരം ഇങ്ങനെ കയറിയാണ്ട് ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇൻഷാ അള്ളാ ചുരം ഏകദേശം കഴിഞ്ഞ്
ആ, ഞങ്ങൾ ആദ്യമായിട്ടാണ് തായ്ഫില്
ഓളെ ഉദ്ദേശിച്ച്
അല്ല, മുപ്പത്തിമൂന്ന് ഡിഗ്രി ചൂട്.
ആദ്യമായിട്ടാണ് തായ്ഫില് നമ്മൾ കുരങ്ങനെ.
ഓക്കെ.
നമ്മൾ ടൂർ പോകുമ്പോ കുരങ്ങ കുരങ്ങക്ക് പഴം അതും മറ്റേതൊക്കെ അതും ഇതൊക്കെ കൊടുക്കും.
ആ റോപ്പ് കാട്ടിക്കൊടുക്ക്.
റോപ്പ് ഏതാ? ഇത് എത്ര ഹൈറ്റിലാണെന്നറിയോ? താഴേക്ക് പോണുണ്ട്. നമ്മളെ പോന്നപ്പോ അവിടെ നാപ്പത്തി ആറ് ഡിഗ്രി ചൂടായിരുന്നു. ഇപ്പൊ മുപ്പത്തി മൂന്ന് ഡിഗ്രി ചൂടായി ഇവിടെ. അതായത് തായ്ഫ് തണുപ്പാണ്. അത്ര വലിയ തണുപ്പൊന്നും ഇല്ലെങ്കിലും ഏകദേശം നമ്മള് മക്ക ജിദ്ദ അപേക്ഷിച്ച് തണുപ്പാണ് അല്ലേ?
മോണ്ടിക്കാക്കുന്റെ അതേ ചേല തന്നെയാണ്.
അങ്ങനെ അബ്ബാസ് ഇബ്നു റളിയല്ലാഹുവിന്റെ പള്ളിക്ക പോയി നിസ്കാരം കഴിഞ്ഞ് റാഹത്തായി ഇതാ വന്ന് വണ്ടിയിലിരിക്കുന്നു. എങ്ങനെയുണ്ടടി പള്ളി?
ഉഷാറാണ് പള്ളി, അടിപൊളിയായി. മാഷാ അല്ലാ, അതൊക്കെ കാണാൻ ഭാഗ്യം കിട്ടി. ഞാനത് കണ്ടിക്കണ കേട്ടോ. ഞാൻ കഴിഞ്ഞ നമ്മളെ വീഡിയോയിലൊക്കെ
എല്ലാ എല്ലാവരും കണ്ടതാണ്. പക്ഷെ ഇനി നമ്മളെ നാട്ടിലത്തെ നമ്മളെ ആൾക്കാരൊക്കെ ഇവിടെ വന്നത് കാണാനുള്ള ഭാഗ്യം പഠിച്ച തമ്പുരാൻ എല്ലാവർക്കും കൊടുക്കട്ടെ അല്ലേ? ഏ
കണ്ടവർക്ക് വീണ്ടും കാണാനും കാണാത്തവർക്ക് കാണാനും.
കാണാനുമില്ല ഇത് അള്ളാ കൊടുക്കി നമ്മളെ മാണിക്കൊക്കെ എല്ലാവർക്കും. ഇപ്പൊ എവിടെ ഏസിയാ? തായ്ഫിൽ എവിടെയാണ്?
നമ്മൾ അദ്ദാസ് റളിയല്ലാഹുവിന്റെ പള്ളിയിലാണ്.
ആ ലാസ്റ്റത്ത്
ഇപ്പൊ ഉണ്ടല്ലോ അദ്ദാസ് റളിയല്ലാഹുവിനു മുസ്ലിമായ ഉടനെ ഇവിടെ ഉണ്ടാക്കിയൊരു പള്ളിയാണിത്.
പള്ളിയാണിത്. ഇതിന്റെ അപ്പുറത്താണ് മുന്തിരിത്തോട്ടം കാര്യങ്ങൾ ഇതൊക്കെ ഉള്ളത്.
മുന്തിരിത്തോട്ടം, നാന.
ഏ ഞാനാ അങ്ങനെ പലതും ഉണ്ട്. ഇതിന്റെ പുറത്ത് പല സംഭവങ്ങളും മൾബറി കണ്ടേ, മൾബറിന്റെ മരമാണ് ഈ കാണുന്നത്. ഏ കണ്ടില്ലേ, ഫ്രൂട്ട്സ് ഇങ്ങനെ വിൽക്കുകയാണ്. ഏ കബടുണ്ടായ ഫ്രൂട്ട്സാണ്, തായ്ഫിലുണ്ടാകുന്ന ഫ്രൂട്ട്സാണിത്. ഏ കണ്ടില്ലേ നിങ്ങള്? ഇതൊക്കെ നിങ്ങൾക്ക് നമ്മളല്ലാതെ വേറെ ആരാ കാണിച്ചു തരിക? ആ ശരി പറ.
നബിന്റെ കാലത്തെ ഇത് മുന്തിരിത്തോട്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ക്യാബേജിന്റെ കൃഷിയാണ്.
ഇവിടുന്ന് തായ്ഫിലാണ് ഇപ്പൊ ഈ കാണുന്നത് കേട്ടാ.
തായ്ഫിൽ ഇത് മാത്രല്ല കേട്ടോ, ഒരുപാട് കൃഷികളുണ്ട്.
ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങി കിടക്കണ മണ്ണാണ്. ഏ അതെ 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 അതെ.
അതിൽ ഒരുപാട് കൃഷികളുണ്ട്. ഫ്രൂട്ട്സുകൾ ഇതൊക്കെ ഇവിടെ ഇവിടെ ഉണ്ടാക്കിയ ഫ്രൂട്ട്സുകളാണ്. മുന്തിരി എന്താണ്
അതൊക്കെ കാട്ടി
ഇതൊക്കെ
തിപ്പയം കാര്യങ്ങള് എല്ലാം. അത് രസമുണ്ടാവില്ല. ഞാൻ ബാ അത്തിന്റെ മര അയച്ചത് അതിന്ന് വെച്ചാ അത്തി കണ്ടച്ച്.
അവിടെ വിൽക്കണ
ഏ ആ
അവിടെ വിൽക്കണില്ലേ, അതിന്റെ മരാണിത്.
ആ ആ ആ ആൾക്കാർ കുറെ ഉണ്ട് ആജിയന്മാര്. മദ്രാസാണ് കൂടുതലില്ല കേട്ടോ, നമ്മൾ മാത്രമൊന്നുമല്ല.
ഇഞ്ഞി പോയ ഒരു കല്ല്
ഇതാണ് ആ പള്ളി പൊന്നു മക്കളെ. റസൂലുള്ള തല വെച്ച് ഉറങ്ങിയ പള്ളിയാണ്. ഏ പിന്നെ വിശ്രമിക്കണീൻ്റെ അടിയിൽ വന്നുങ്ങാണ്ട് ശത്രുക്കൾ വന്നാണ്ട് കല്ല് ഇങ്ങോട്ട് ഉരുട്ടി ഇങ്ങോട്ട് വിട്ടു. അതിലാണ് ജിബ്രി ആ കല്ല് കാണുന്ന കല്ലാട്ടോ, ജിബ്രീൽ അലൈഹിസ്സലാം വന്നുങ്ങാണ്ട് തടുത്ത് നിർത്തിയ കല്ലാണത്.
തടുത്ത് ആ കല്ലാണ് ഇന്നും അതേപോലെ അവിടെ
ഇന്നും അതേപോലെ ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ അന്നത്തെ കാലത്തൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയിരുന്നു, രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചാൻ പറ്റിയിരുന്നു അല്ലേ?
കേറാ ഞാനൊക്കെ കേറി. ഞാനേ ഞാൻ ഫസ്റ്റ് വന്നപ്പോഴും സെക്കൻഡ് വന്നപ്പോഴൊക്കെ അതിന്റെ ഉള്ളിക്ക് കേറിന്നു. കേറിയിട്ട് റസൂലുള്ള കടന്ന ഒരു തല വെച്ച് കടന്ന ഒരു കല്ലുണ്ട്.
ഭയങ്കര സ്മെല്ലാണ് അതിൻ്റെ ഉള്ളില്,
ആ കല്ല് കല്ലിന്റെ ഒരു ഭാഗം ഇങ്ങനെ തല വെക്കണ ഭാഗം കുഴിഞ്ഞാണ്ടേ. പക്ഷെ ഇപ്പൊ എവിടേക്കും വരെ കയറ്റണില്ല, കംപ്ലീറ്റ് ലോക്കാക്കി.
അടച്ചിട്ട് കാണുന്നത്. എന്തായാലും മാഷാ അല്ലാഹ് കാണാൻ പറ്റി.
ഞാൻ കേറാം അങ്ങോട്ട്.
ഇനി വേറെ സംഭവം ഉണ്ട്.
ഇനി വേറുണ്ട് ഒരു പേര. ഏതാ വണ്ടിയൊക്കെ വല്ലതും കാട്ടുവോ? എന്താ ഇതെന്താ സംഭവം ചേച്ചി പറഞ്ഞു കൊടുക്ക്.
അന്ന് നമ്മൾ വന്നപ്പോ ഇതൊന്നും പൊളിഞ്ഞാടിട്ടൊന്നുമില്ലായിരുന്നു. കണ്ടില്ലേ ഇവിടെ ഇതൊരു വീടായിരുന്നു.
ചെറിയൊരു വീടാ പോയി കാണുന്നത്.
അന്ന് റസൂലേ ഒരു പെണ്ണുണ്ടായിരുന്നു.
ഏ
ആ പെണ്ണ് റസൂലിന്റെ അടുത്തേക്ക് എന്നും വേസ്റ്റ് അടുക്കാട്ട് വാരിയാണ്ട് ഇടും. അങ്ങനെ രണ്ടു ദിവസം ഈ പെണ്ണിന്റെ വേസ്റ്റ് കാണാഞ്ഞപ്പോ റസൂലിനെ അന്വേഷിച്ചപ്പോ ആള് സുഖമില്ലാതെ കിടപ്പിലായിരുന്നു. അങ്ങനെ റസൂൽ അവിടെ പോയി ദുആ ചെയ്ത് അസുഖ ഷിഫിയായി, ആ പെണ്ണ് മുസ്ലിമായി. ഇതൊക്കെ നമ്മള് കേട്ടിട്ടുള്ള അറിവാണ്, എത്രത്തോളം സത്യം ഉണ്ട് എന്നുള്ള അറിയില്ല കേട്ടോ.
കേട്ടറിവ് കേട്ടറിവാണ്, അതെപ്പോഴും നമ്മൾ പറയണം. ഏ പക്ഷെ ആ വീടും ആ പഴയ പെരയും കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ട് ഇവിടെ. പക്ഷെ ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട് ഉണ്ടല്ലേ? ആ കല്ലുണ്ടല്ലേ നിങ്ങള്? എടി ഭൂമിൻ്റെ ഉള്ളിൽ നിന്ന് അത്ര വെള്ളം വരുന്ന പറഞ്ഞത്.
ആണോ?
ആ പൈപ്പുണ്ട്, പക്ഷെ ഭൂമിയിൽ അവിടുന്ന് വരുന്ന വെള്ളമാണത്.
പൈപ്പ് അവിടുന്ന് എവിടുന്നേലും വെള്ളം വരുന്നുണ്ടെങ്കിൽ.
ആ അതൊക്കെ കൃഷിയിടങ്ങളാണ് ഇതൊക്കെ കംപ്ലീറ്റ് കേട്ടോ.
ഞാൻ ഇങ്ങോട്ടാടി, ഞാൻ ഇങ്ങോട്ടാടി.
ഏ തണുപ്പുണ്ടോ?
നല്ല തണുത്ത വെള്ളം.
ആണോ? നീ ഞാനും ഇന്നെന്റെ കൈ കഴുകട്ടെ.
ഏതായാലും സംഭവം എങ്ങനെയുണ്ടമ്മ?
പൊളിയാണ്.
ഏ ഒരുപാട് പുണ്യമായ സ്ഥലങ്ങൾ. ഉമ്മ ഫസ്റ്റ് ആട്ടോ. ഇത് കണ്ടില്ല നിങ്ങള്? എന്താ സുഖം തായിഫില്. എല്ലായിടത്തും ചൂടിന്റെ കൊട്ടയാണ്. വണ്ടിയിൽ എ സി വരെ ഇട്ടിട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ ഇവിടെ ഏ ഈ ഫ്രൂട്ട്സും തിന്നുകാണ്ട് ഇങ്ങനെ ഇരിക്കണ സുഖം ഉണ്ടല്ലോ, അതൊരു ഒന്നൊന്നര അത്തി വേണടി.
അവിടെ ഒരു അവിടെ ഒരു വക്ക് അതൊരു വെള്ളച്ചാട്ടം കണ്ടില്ലേ നിങ്ങള്? ഔ, അതും ആസ്വദിച്ചിങ്ങനെ.
ഓ കാറ്റ് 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 കാറ്റ്.
ഇത് അദ്ദാസ് റളിയല്ലാഹുവിന്റെ പള്ളി, അതേമാതിരി പിന്നെ വീട്, ഓത്തുപള്ളി കേട്ടോ. വീട് വീടും പാടുള്ള സ്ഥലമാണ്.
ഓത്തുപള്ളിയും വീടും. നേരത്തെ നമ്മളവിടെ ഒരു പള്ളി കണ്ടു അദ്ദാസ് ഇത് ഓത്തുപള്ളിയാണ്, അതേപോലെ ഇത് വീടാണ്.
ഉം
അന്നത്തെ കാലത്തെ വീട്.
ഇതൊരു വീടാണ്, അന്നത്തെ കാലത്തിലെ വീടാട്ടോ. എത്ര കൊല്ലായി
പക്ഷെ എത്ര കൊല്ലായിട്ട് ഇത് ഇവിടെ നിക്കണുണ്ടല്ലോ.
പടച്ചോനെ, ഇതൊക്കെ മഹാത്ഭുതങ്ങളിലൊന്നു തന്നെയാണ്. അള്ള എല്ലാവർക്കും നല്ല തേറ്റ റബ്ബേ. ഇതൊക്കെ കാണാനുള്ള വിധി എല്ലാവർക്കും കൊടുക്കട്ടെ. ഞമ്മക്ക് ഏതായാലും കിട്ടി. ഇത് ഇജ്ജ് ഫസ്റ്റ് അല്ലേടി?
ഇതും ഞമ്മള് ഇങ്ങനെ ഇങ്ങനെ പോയി എന്നല്ലാതെ കണ്ടിട്ടില്ലേനു.
ആ പക്ഷെ
കറക്റ്റ് കണ്ടീനു, പക്ഷെ ഇതെന്താണ് ഇതിന്റെ ചരിത്രം എന്ന് നമുക്ക് അറിയില്ലേനു.
അറിയില്ല. പക്ഷെ ഇന്ന് നമ്മള് ചോ നമ്മള് ചോദിച്ചു ചോദിച്ചറിഞ്ഞാണ്ടല്ല ഇതാട്ടോ.
പക്ഷെ ഇപ്പോഴാണിത് ചോദിച്ചറിഞ്ഞത്. ഉം.
ഞാൻ പറഞ്ഞല്ലോ, കേട്ടറിവാണ്. ഇൻഷാ അള്ളാ.
അതാണ്. ഇനി വല്ല തെറ്റുകളുണ്ടെങ്കിൽ കമന്റ് ആർക്കെങ്കിലും അറിയണോലുണ്ടെങ്കിൽ പറഞ്ഞു തരുന്നുണ്ടോ കമന്റിലൂടെ അല്ലേ?
ഏ പിന്നെന്താ എന്താ ചെയ്യാ?
ഓ, ഇതിനുള്ളിൽ ഇല്ലാത്തൊരു സാധനം ബാക്കിയില്ല.
ഉറക്കെ പറഞ്ഞോ, കേക്കണം. നമ്മളെ ആൾക്കാർക്ക് കാട്ടി കൊടുക്ക്.
ഇതെന്താ സാധനം?
ഏ ക്യാ നാം തോടാ ബത്താവോ ഭയ്യ? അറബി അയ്വാ തോടാ തോടാ മാറും. ഏ മിഷ് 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 മിഷാണ്. പല പല ഫ്രൂട്ട്സ് കാര്യങ്ങള് എല്ലാ സംഗതികളും ഇവിടെ ഇതാക്കണം പൊന്നു മക്കളെ. ഏ കിവി, ആ കിവി ഏ അത് വേണോ?
കിവി.
അത്തിപ്പഴം വേണോ?
ഏ, വേണ്ട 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 അത് വേണ്ട.
തിന്നോക്ക്, തിന്നോക്കാൻ തരല്ലേ. ഒരു മനുഷ്യൻ തരുമ്പോ വാങ്ങണ്ടേ? അത് തിന്നോ. പൂര കാവാ ഐസ കാവാനാ അല്ലേ? എന്താടി
ഒന്നല്ല.
എങ്ങനുണ്ടടി?
ചുരത്തിന്റെ ഏറ്റവും അങ്ങനെ നമ്മള് തായ്ഫ് കംപ്ലീറ്റ് ചുറ്റി കറങ്ങി.
അനക്ക് പള്ളിയിലുണ്ടോ വെള്ളം കുളിന്ന് തിന്നിട്ട് തന്നെ
പിന്നെ തായ്ഫേ തായ്ഫ് കംപ്ലീറ്റ് നമ്മൾ അവിടെ സിയാറ ചെയ്യാനുള്ള എല്ലാ സ്ഥലങ്ങളും കണ്ടു.
അതുപോലെ
അത് കഴിഞ്ഞിട്ട് നമ്മള് ചുരത്തുമ്മ കൂടി ഇറങ്ങാൻ നിൽക്കുകയാണ്. ചുരത്തിന്റെ ഏറ്റവും ടോപ്പിലാണ്. കംപ്ലീറ്റ് മക്ക കംപ്ലീറ്റ് ഇവിടുന്ന് ഇങ്ങനെ കാണാം.
ആ വണ്ടി വരുന്നുണ്ടല്ലേ?
എന്താ രസല്ലേ?
കണ്ടോളൂ കണ്ടോളൂ.
ആ പിന്നെ ഒരു കാര്യം പറയണ്ടേ, കുറേ ആൾക്കാര് നമ്മളെ വീഡിയോന്റെ താഴെ ഓരോ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞു. ഏ അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്. നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്.
അടങ്ങിക്കടി.
പിന്നെ അതിന്റെ ഇടയില് ഒരു കമന്റ് കണ്ടു കേട്ടോ ഞാന്. അതിന് ഓളോട് ദുആ ചെയ്യാൻ പറയാ ഓൾ ആരാന്ന് ചോദിച്ചൊരു കമന്റ് കണ്ടു. പക്ഷെ എന്താ അറിയോ, അത് ചെലപ്പോ ആരെ പ്രാർത്ഥനയാണ് പഠിച്ചോ സ്വീകരിച്ചതെന്ന് പറയാൻ പറ്റില്ല അല്ലേ? അല്ലേ മനസ്സാ?
ഏ തീർച്ചയായിട്ടും അത് പറയണവരോട് പോയി പാടി നോക്കാൻ പറയടി. ഈ അല്ലെങ്കിൽ തന്നെ ഈ ഈ പെണ്ണുങ്ങൾക്ക് കുസുമ്പും കുഞ്ഞായ്മയും കുറച്ച് കൂടുതലാണ്.
എന്താണ്
കാരണം നമ്മളിങ്ങനെ നടക്കണ കാണുമ്പോ കണ്ണുക്കടി അല്ലാതെ എന്തോ ഒലക്കാണ് ഒരിക്കല്.
അത് എല്ലാ പെണ്ണുങ്ങളൊന്നുമല്ല,
അല്ല, നല്ല നമ്മളെ സ്നേഹിച്ചോട് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇപ്പൊ മക്കത്ത് അറമ്പെന്ന് വന്ന് കെട്ടി പിടിച്ചാണ്ട് പെണ്ണ് വന്നാണ്ട് കെട്ടി പിടിച്ചില്ല എന്നെ അവരെ ചങ്ങായി.
ഒരു പെണ്ണുങ്ങളൊന്നല്ല.
ഒരുപാട് ആൾക്കാർ അറമ്പെന്ന് നമ്മളിത് കൊന്നില്ലേ? അതുപോലെ നമുക്ക് വേറെ കല്ലി വല്ലി വിട്ടോ ഒഴിവാക്ക്. ഞാൻ അങ്ങനെ അൽഹംദുലില്ലാ തായിഫിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഇതാക്കണേ മാഷാ അല്ലാ അറഫയിലെത്തി. ലേസിയ അറഫയിലെത്തി. മൈസറ മൈസറ ഇവിടെ പല പല സാധനവും കച്ചവടം കാര്യങ്ങള്. ഉം. വള്ള വള്ളം വേണ്ടടി, വള്ളം വാങ്ങണ്ടേ? ഏ വള്ളം പോരില്ലേ? ഇങ്ങോട്ട് പോര്, അയറി ഇങ്ങോട്ട് പോര്. കയറി കയറി ഒരു ലോഡ് കയറാണ്ട്.
എവിടുക്കാ എവിടുക്കാ?
അതിന്റെ മേലെ നോക്ക്. ഉണ്ടല്ലേ നമ്മളെ റസൂലുള്ള ഖുതുബ നടത്തിയ അറഫയിലാണ്. ഇവിടെ വരുന്നവനുള്ള അച്ചില്ലത്, അല്ലാത്തവന് അച്ചില്ല. ഇവിടെ വരണം ഹജ്ജിന്റെ ടൈമില് നല്ല കുഴക്കാണ്. അങ്ങനെ ഇതിന്റെ മേലക്ക് കയറി പൊന്നു മക്കളെ. ഇതാണ് ആ തൂണ് കണ്ടില്ലേ? പക്ഷെ ഇവിടെ ആൾക്കാർ ഇങ്ങനെ ഓരോ പേരും കാര്യങ്ങളും എഴുതിച്ചാണ്ടേ ആകെ തേക്കണം. ഏ ഇതിന്റെ മേലെന്നാ നോക്കി കഴിഞ്ഞാ കണ്ടില്ലേ, നല്ല അടിപൊളി കാഴ്ചയാണ്. മാഷാ അല്ലാ. എല്ലാരും ഇവിടെ എത്തട്ടെ, ദുആ ചെയ്തിട്ടുണ്ട്. ഈ മതില് എന്താന്ന് സംഭവം വെച്ചാല് ഇതാണ് സുബൈദ ഖനാൽ. ഏ ജസിയ വല്ലതും മനസ്സിലായോ?
അതായത്
ആറു റഷീദിന്റെ ഭാര്യ സുബൈദ സ്വന്തം ചെലവില് അന്നത്തെ കാലത്ത് ആജിയന്മാർക്ക് ഈ വള്ളത്തിനും ഇതിനൊക്കെ പിന്നെ ഇതാക്കാൻ വേണ്ടിയാണ്ട് ഈ മല ചുറ്റും മല ചുറ്റും ഇതേപോലെ ഒരു മതില് കനാല് മാതിരി ഉണ്ടാക്കിയിരിക്കണത്.
മതില്
അതായത് നമ്മളെ മുസ്തലിഫ വരെ ഉണ്ട്, അറഫയിലും ഉണ്ട് അതിൻ്റെ ഒരു ടാങ്ക്, അതേപോലെ മുസ്തലിഫയിലും ഉണ്ട് ഒരു ടാങ്ക്. മുസ്തലിഫയിലെത്തി. ഇതാണ് മഷ്ഹർ ഹറം മോസ്ക്.
ഓണം വരുമോ
ഇതാണ് പിന്നെ മുസ്തലിഫീത്തെ പള്ളി. ഇവിടെ ഈ മുസ്തലിഫയിൽ എന്തിനാ വരുന്നത് വെച്ചാല് അറഫയിൽ നിന്ന് വരുമ്പോ ഇവിടുന്നാണ് കല്ലുകളൊക്കെ പെറുക്കുക. കല്ല് പെറുക്കിയാണ്ട് മീനായിക്ക് ചെയ്ത്താൻ എറിയാൻ വേണ്ടി പോകൂലേ, അത് ഈ ഭാഗത്തു നിന്നാണ്. ഇതാണ് ഇവിടുന്ന് ഇങ്ങനെ കല്ല് പെറുക്കിയാണ്ട് പോകും. അങ്ങനെ ഇപ്പൊ നമ്മളിതാക്കണേ മീനയിലോട്ട് പ്രവേശിച്ചു. ഇതാണ് തമ്പും കാര്യങ്ങളുമാണ് ഈ കാണുന്നത് കേട്ടോ. ഏഹ് മീനയിൽ ഇവിടെ ഒരു ഏരിയ ഉണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ഇസ്മായിൽ നബിനെ അറുക്കാൻ വേണ്ടി കൊടുന്നൊരു സ്ഥലമുണ്ട്. അത് നമുക്ക് കറക്റ്റായിട്ട് കാണാം. അത് ഇൻഷാ അള്ളാ നമ്മൾ കാണിച്ചു തരാം. ഓക്കെ. കഴുത്തന്റെ ദറുക്കുബാപ്പാ ഉടയോ നമുക്കില്ലേ തുണയും ബാപ്പാ.
ഈ മല
ഇബ്രാഹിം നബിന്റെ മകൻ ഇസ്മായിൽ നബിനെ അറുക്കാൻ വേണ്ടി കൊടുന്ന ആ ഒരു ഏരിയയാണ് അത്. അതിലാണ് കത്തി അറുത്തപ്പോ കത്തി പിന്നെ വീണ്ടും മുറിയില്ല. ലാസ്റ്റ് അള്ളാഹു തആല ആകാശത്തുനിന്ന് ആടിനെ ഇറക്കി കൊടുത്തു അവിടെ. മാഷാ അള്ളാ. ഏ മീനായി മീനായിലാട്ടത് സംഭവം. അത് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ കാണിച്ചു തരികയാണ്. കാരണം നിങ്ങളത്ര അറിവും കാര്യങ്ങളൊന്നുമില്ല. ഇല്ല അറിവ് വെച്ചുകാണ്ട് പറഞ്ഞു തരാന്ന് മാത്രം. തെറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഏഹ് ഇഞ്ചിയിലേറെ അറിവില്ലവരുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ഇട്ടാണ്ട് നമുക്ക് ബാക്കി പറഞ്ഞു തരിക.
പറയുന്നതുണ്ടാവും.
അങ്ങനെ മീനായിലെത്തി. അതാണ് ഒരുപാട് ആച്യന്മാര് പിന്നെ രാപ്പാർക്കാൻ വരുന്ന നമ്മളെ ഏരിയയും കാര്യങ്ങളുമാണ് നമ്മൾ കാണിച്ചു തരുന്നത്. പക്ഷെ അതൊന്നും പാടെ വെടുപ്പും വൃത്തിയും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും. കാരണം ജെസ്സി വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പേവുകളുണ്ടാവും. കാരണം അത്തൻ്റെ ഊരക്കണ മാതിരി വളഞ്ഞുകാണ്ടാണ് അവള് വീഡിയോ എടുക്കണമെന്നുള്ളത് ഇച്ച് കണ്ടപ്പോൾ തന്നെ തോന്നി.
ടെന്റാണ് ഗൈസ്.
ടെന്റ് ഓക്കെ.
ആ ക്യാമറമാൻ എടുത്തോളി.
യെസ്.
ക്യാമറ.
എത്രങ്ങാനും ടെന്റുകളാണ് നോക്കാണെ നിങ്ങളതൊക്കെ. ഹജ്ജിന് വരുന്നവർക്ക് രാപ്പാർക്കാനുള്ള ടെന്റുകളാ. മാഷാ അല്ലാ, മാഷാ അല്ലാ. കാണുന്ന മലയാണ്
ആ കാണുന്ന മലയാണ് പൊന്നു മാണിക്കക്കല്ലാളെ ജബൽനൂർ.
ശിവലെന്നോ
ജബൽനൂറാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓക്കെ, അതിൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം.
ഇതാണ് ആ മല. നമ്മളെ ഖദീജ ബീവി മൂന്ന് നേരം നബിക്ക് ഫുഡ് കൊണ്ടേ കൊടുത്തിന്. മല കേറിയാണ്ട് അത്രയും പ്രായത്തില് ഫുഡ് കൊണ്ടേ കൊടുത്തിരുന്ന സ്ഥലാണിത്. ഇൻഷാ അല്ലാ. ഇക്ര ബിക്കി ഇക്ര ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് അല്ലേ? ഹിറാ ഗുഹ.
അപ്പൊ മുത്തിനെ ഏ എന്റെ മേലെ ആൾക്കാരൊക്കെ
നടന്ന് നടന്ന് ഞാൻ പണ്ട് കേറിനി അത്. ഞാനും ലീനും റിച്ചും കുഞ്ഞാനും. ലീനു അന്ന് ചെറുതായിരുന്നു അല്ലേ? എന്നിട്ട് ഓടി കേറിന്ന് ലീനു, ഒരു കുഴപ്പമില്ലാതെ. മാഷാ അല്ലാ.
മേ പാറിന്റെ അടിയിൽ കൂടിയായിട്ട് നമ്മൾ പോണത്.
റോഡ്
പാറിന്റെ അടിയിൽ കൂടി പോവാണ്.
മലമക്കൂടി റോഡ്
സംഗതി ഞാൻ പോണത് റോങ് ആണോ എന്നൊരു സംശയം ഉണ്ട്. ഏ അതിലാണ് വരേണ്ടത്.
ആണോ?
ആ അതാ കയറ്റം സ്ഥലം ഈ ഈ വഴി കേട്ടോ. ഏ പക്ഷെ ഇപ്പൊ ഈ വഴി അല്ലാന്നൊരു സംശയമുണ്ട്. പക്ഷെ എന്നാലും ആൾക്കാർ ഇതിൽ കൂടി നടന്ന് പോണുണ്ട്. അങ്ങനെയാണെന്നറിയില്ല കളി. ആദ്യമാരൊക്കെ ഉണ്ട് അവിടെ. ജസീനെ കണ്ടിട്ട് ഒരാൾ കെട്ടിപ്പിടിച്ച് കരയാണ്. ഏ ഇഞ്ചമ്മാന്റെ വീഡിയോ ഒക്കെ കണ്ടിക്കണ ഉമ്മാക്കൊക്കെ വേണ്ടി ദുആ ചെയ്ത് അങ്ങനെ കണ്ടുകണ്ട് ഇൻഷാ അല്ലാ.
ശരിയല്ലേ? നിങ്ങൾ കുഞ്ഞാ അത്തകണ്ടൊക്കെയാണ്
ആശിക്ക് ഇങ്ങനെ നോക്കണ്ട് ഉണ്ട്. സെറ്റ് എങ്ങോട്ടൊക്കെ നിൽക്കുന്നുണ്ട് ഏകദേശം.
കാണാൻ
നിങ്ങളേത് അക്ബർ ട്രാവൽസിന്റെ ഇതിൽ വന്നതാ? എവിടെ വീട്? എവിടെ?
എടവൺ ഓമാനൂര് പള്ളിപ്രൈ.
ഓമാനൂരില്ലേ? അയറി ചെല്ല് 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 അയറി ഇവിടെ വാ.
എനിക്കുണ്ട് എൻ്റെ
ആ ആ വെള്ളം എടുക്കാനാണ്, ഇങ്ങോട്ട് വാ.
എനിക്കുണ്ട് എൻ്റെ ഒരു പേരക്കുട്ടി.
എന്നാ വെള്ളം എടുക്ക്.
ഞാൻ ഓളെ അയറിയെന്ന് വിളിച്ചത്.
ഒരാ കൊടുക്ക്, ഉമ്മമാക്കാ കൊടുത്താ. മാഷാ അല്ലാ മാഷാ അല്ലാ. ഏ ആ മോള് മോള് നിങ്ങളവിടെ ഓമാനൂരോ?
കാക്കഞ്ചേരി യൂണിവേഴ്സിറ്റി.
കാക്കഞ്ചേരി യൂണിവേഴ്സിറ്റി അല്ലേ?
ഞങ്ങൾ
ആ എന്നാ ഞങ്ങളേതായാലും കാര്യം കേട്ടമ്മ ഇൻഷാ അല്ലാ.
ഇല്ല, ഞങ്ങൾ ഞങ്ങൾ.